അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇസ്ലാമിൽ വിശ്വാസരംഗത്തും കർമ്മരംഗത്തും ഗുരുതരമായ പിഴവുകളും വൈരുദ്ധ്യങ്ങളും വെച്ചു പുലർത്തുന്ന ഒരു വിഭാഗമാണ് സലഫികൾ എന്ന് വിളിക്കപ്പെടുന്ന മുജാഹിദുകൾ. ദീനുൽ ഇസ്ലാമിൻ്റെ അടിത്തറയായ തൗഹീദിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ വരെ സലഫികൾക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തെളിവ് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നൽകിയിട്ടുണ്ട്. ഇനിയും ഈ വിഷയത്തിൽ ധാരാളം തെളിവുകൾ നമുക്ക് നൽകാനുണ്ട്. മുജാഹിദിൻ്റെ ടോപ്പ് നേതാവായ വക്കം മൗലവി എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം എന്ന പുസ്തകത്തിൽ പഠിപ്പിക്കുന്നത് അള്ളാഹുവിനെ ഒരു സ്ഥലത്തും സങ്കൽപ്പിക്കരുത് എന്നാണ്. ആ പുസ്തകത്തിൻ്റെ 45, 46 പേജുകളിൽ നമുക്ക് വായിക്കാം. ദൈവം കാലദേശ സംബന്ധമില്ലാത്തവനാണെന്നും സകല സ്ഥലങ്ങളും ദൈവത്തിന് ഒരേ നിലയിലുള്ളതാണെന്നും പ്രത്യേകമായി യാതൊരു സ്ഥലത്തും ദൈവത്തെ സങ്കല്പിക്കുവാൻ പാടില്ലെന്നുമുള്ളത് ഇസ്ലാം മതത്തിൻ്റെ മൂല തത്വങ്ങളിൽപ്പെട്ട സംഗതികളാകുന്നു. ഇതാണ് വക്കം മൗലവിയുടെ അധ്യാപനം, അദ്ദേഹത്തിൻ്റെ വിശ്വാസം. എന്നാൽ ഇതിന് നേരെ വിപരീതമാണ് മറ്റൊരു മുജാഹിദ് മൗലവിയായ ഉമർ മൗലവി പഠിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫാത്തിഹയുടെ തീരത്ത് എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ 126-ാമത്തെ പേജിൽ അള്ളാഹു മുകളിൽ എന്ന ഹെഡിങ് ഇട്ടുകൊണ്ട് അള്ളാഹു തആല ആകാശത്തിലാണെന്ന് വിശ്വസിക്കണമെന്നും ആ അർത്ഥത്തിൽ ആംഗ്യം കാണിക്കണമെന്നും പഠിപ്പിക്കുന്നു. 127-ാമത്തെ പേജിൽ അള്ളാഹു ആകാശത്തിലാണെന്നുള്ളത് പച്ചപ്പരമാർത്ഥമാകുന്നു എന്നും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ രണ്ട് മൗലവിമാർക്ക് അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ വരെ വ്യത്യസ്തങ്ങളും വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതുമായ അഭിപ്രായങ്ങളും വിശ്വാസങ്ങളുമാണ്. ഈ നിലയ്ക്ക് അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ പോലും പിഴവ് സംഭവിച്ച ഇത്തരക്കാരുടെ ഇബാദത്തുകൾ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്നും നാം മനസ്സിലാക്കണം. സാധാരണ ആളുകൾ പറയാറുണ്ട്, ചോദിക്കാറുണ്ട്, അവർ നിസ്കരിക്കുന്നവരല്ലേ, നോമ്പെടുക്കുന്നവരല്ലേ എന്നൊക്കെ. എന്നാൽ അവരുടെ ഇബാദത്തുകൾ ഒന്നും തന്നെ അവർ പുത്തൻവാദികളായതുകൊണ്ട് മാത്രം അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്നാണ് മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നത്. ലാ യഖ്ബലുല്ലാഹു ലി സാഹിബി ബിദ്അത്തിൻ സൗമൻ വലാ സ്വലാത്തൻ വലാ സദഖത്തൻ വലാ ഹജ്ജൻ വലാ ഉംറത്തൻ വലാ ജിഹാദൻ വലാ സർഫൻ. പുത്തൻവാദിയുടെ നോമ്പും നിസ്കാരവും സ്വദഖയും ഹജ്ജും ഉംറയും ഒരു ഇടപാടും അള്ളാഹു തആല കബൂലാക്കുകയില്ല, സ്വീകരിക്കുകയില്ല എന്ന് ഹദീസിൽ നമുക്ക് വായിക്കാം. ആ നിലയ്ക്ക് സലഫികൾ പുത്തൻവാദികളാണ്. അവരുടെ ഇബാദത്തുകൾ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല. സലഫികൾ എവിടെയാണ് പുത്തൻവാദം കൊണ്ടുവന്നത്? അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ വരെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു തെളിവ് ഞാൻ ഈ പറഞ്ഞത്. മറ്റൊരു തെളിവ് എൻ്റെ മുൻ വീഡിയോയിലുള്ളത്, അതായത് അള്ളാഹു തആലയ്ക്ക് ഭാഗമുണ്ടെന്ന വിശ്വാസം കുഫറാണ്, അവൻ കാഫിറായ അനാചാരിയാണ് എന്ന് 1952 അൽമനാറിലെ ജൂൺ മാസത്തിലിറക്കിയ അൽമനാറിൻ്റെ പേജ് 35-ാമത്തെ പേജിൽ അത് പഠിപ്പിക്കുന്നു. അതേ വിശ്വാസം 2004-ലെത്തിയപ്പോൾ അള്ളാഹു താലയ്ക്ക് ഭാഗമുണ്ട് എന്ന് 2004-ലെ അൽമനാർ ഡിസംബർ മാസത്തിൽ പുറത്തിറക്കിയ ആ അൽമനാറിൻ്റെ 36-ാമത്തെ പേജിൽ പഠിപ്പിക്കുന്നു. ഇങ്ങനെ പുത്തൻവാദം വിശ്വാസത്തിൽ വരെ കടത്തിക്കൂട്ടിയ ഈ ആളുകളുടെ ഇബാദത്തുകൾ അള്ളാഹു താല സ്വീകരിക്കുകയില്ല എന്ന് നാം മനസ്സിലാക്കണം. ഇൻഷാ അള്ളാഹ് വിശ്വാസത്തിൽ സംഭവിച്ച വൈരുദ്ധ്യങ്ങളും കർമ്മങ്ങളിൽ സംഭവിച്ച പുത്തൻവാദവും ഇവരുടേത് എന്തൊക്കെയാണ് എന്ന് വരുന്ന വീഡിയോകളിൽ പറയാമെന്ന പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.